നമസ്കാരം. റേഷൻ കടകളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ അലംഭാവം കാണിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കേന്ദ്ര സർക്കാർ മാസങ്ങളായി നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താതെ അലംഭാവം കാണിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അർഹതപ്പെട്ട പല ഉൽപ്പന്നങ്ങളും ലഭ്യമാകാതിരിക്കാനുള്ള ഒരു കാരണമായി മാറും. ഇതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ പലതവണ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് വീണ്ടും മസ്റ്ററിംഗ് തുടങ്ങാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉൾപ്പെടെ വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഒന്നര മാസം കേന്ദ്രം അവസാനമായ ഒരു സമയം അനുവദിച്ചതിന്റെ ഭാഗമായിട്ടാണ് തുടർ നടപടി. ഇതിനുള്ളിൽ കാര്യങ്ങൾക്ക് നടപടിയായില്ല എങ്കിൽ കേരളത്തിന് റേഷൻ അരി ലഭ്യമായേക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് നേരത്തെ തീരുമാനിച്ചതാണ്. എന്നാൽ സാങ്കേതിക തകരാർ മൂലം അത് നിർത്തിവച്ചതിന് ശേഷം പിന്നീട് അതിന്റെ കാര്യം ഓർത്തില്ല എന്നുള്ളതാണ് വസ്തുത. മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചതോടെയാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവയ്ക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ വേണ്ട ഒരു നടപടിയും പിന്നീട് സംസ്ഥാന സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടില്ല എന്നതാണ് ഇത് വിവാദമാകാൻ കാരണം. ഇതേ തുടർന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കേന്ദ്രം സംസ്ഥാന സർക്കാരിന് കത്ത് നൽകുകയായിരുന്നു. റേഷൻ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല എങ്കിൽ അരിവിഹിതം നൽകില്ല എന്ന് കേന്ദ്രം അയച്ച കത്തിൽ കൃത്യമായി പറഞ്ഞു. തുടർന്ന് സംസ്ഥാനത്ത് നേരത്തെ നിർത്തിവെച്ച റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വിവരം. തിരുവനന്തപുരത്ത് ആദ്യഘട്ട മസ്റ്ററിംഗ് ഇരുപത്തിനാലാം തീയതി വരെ നടന്നേക്കും. രണ്ടാം ഘട്ടമായി കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ഏഴ് ജില്ലകളിലും ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ മസ്റ്ററിംഗ് നടത്താനാണ് തീരുമാനം. തുടർന്ന് പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ ഒന്ന് മുതൽ എട്ട് വരെയും മസ്റ്ററിംഗ് സൗകര്യമൊരുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനാണ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാർഡിലെ അംഗങ്ങളെല്ലാം നേരിട്ടെത്തി ഈ പോസിൽ വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. ഇതല്ല എങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന വലിയൊരു സഹായം അത് ഇല്ലാതാകും. പലതവണ കേന്ദ്ര സർക്കാർ നൽകുന്ന നിർദ്ദേശങ്ങളെ അവഗണിച്ച് സംസ്ഥാന സർക്കാർ കൃത്യമായ നടപടികൾ കൈക്കൊള്ളാത്തതിന്റെ ഭാഗമായിട്ട് കേരളത്തിന് അർഹതപ്പെട്ട പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റേഷൻ വിതരണത്തിന്റെ കാര്യത്തിലും ആ ഒരു സാഹചര്യം ഒരുക്കാനുള്ള തത്രപ്പാടിലാണോ സർക്കാർ എന്നൊരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ഭക്ഷ്യവകുപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. റേഷൻ കടകളിൽ സാധനങ്ങളൊന്നും ലഭ്യമാകാനില്ല എന്നുള്ളതാണ് വസ്തുത. ഓണക്കാലത്ത് തന്നെ വലിയ രീതിയിലുള്ള ക്ഷാമം അനുഭവപ്പെട്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഈ പ്രശ്ന പരിഹാരത്തിനൊക്കെ ധനവകുപ്പ് പണം അനുവദിച്ചെങ്കിൽ പോലും ഭക്ഷ്യവകുപ്പ് ചോദിച്ചതിന്റെ പകുതി പണം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ നമ്മുടെ റേഷൻ കടകൾ ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ആ സഹായം കൃത്യമായ നടപടികൾ കൈക്കൊള്ളാത്തതിന്റെ ഭാഗമായി കൂടെ നഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ റേഷൻ കടകൾ തന്നെ അടച്ചിടേണ്ടുന്ന സാഹചര്യം വരും. അതുകൊണ്ട് മസ്റ്ററിംഗ് കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരം ഇപ്പോൾ കേരളം അതിനുള്ള നടപടികൾ തുടങ്ങിയെന്നാണ് വിവരം.